ഒരുപാട് കാര്യങ്ങളിൽ അച്ഛൻ എപ്പോഴും നമുക്ക് അത്ഭുതമാണ്. പല കാര്യങ്ങളിലും അച്ഛന് അച്ഛൻ്റേതായ ഒരു ഔട്ട്ലുക്കുണ്ട്, അച്ഛൻ്റേതായ കാഴ്ചപ്പാടുണ്ട്. പിന്നെ പല കാര്യങ്ങളിലും അച്ഛൻ നമ്മൾ വ്യക്തമായ കാര്യങ്ങൾ ചോദിച്ചാൽ അതിന് വ്യക്തമായ ഉത്തരങ്ങൾ അച്ഛനുണ്ട്. ഞാൻ കലാഭവനുമായിട്ട് തെറ്റിപ്പിരിഞ്ഞു പോയ ആളാണ്. ഞാൻ വഴക്കാളിയല്ല, പക്ഷെ ഞാൻ ജീവിതത്തിൽ അപൂർവം സ്ഥലത്തു നിന്ന് ഞാൻ വഴക്കിട്ട് പോയിട്ടുള്ളൂ. അതൊന്ന് കലാഭവനിൽ നിന്നാണ്. ഭൂരിപക്ഷത്തിൻ്റെ അഭിപ്രായം അച്ഛനന്ന് എടുത്തു. അച്ഛനത് കേട്ടു, എല്ലാം കേട്ടിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, തനിക്കെന്താ പറയാനുള്ളതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇനി എന്ത് പറഞ്ഞാലും അതിന് കാര്യമില്ല അച്ഛൻ, ഭൂരിപക്ഷം പേര് ഇതാണ് പറയുന്നതെങ്കിൽ ഇവരുടെ കൂടെ സഹകരിക്കാൻ എനിക്ക് ഇഷ്ടമല്ല. കാരണം പച്ചക്കള്ളമാണ് അവർ പറയുന്നത്. എനിക്കിനി ഇതിനകത്ത് തുടരാൻ ബുദ്ധിമുട്ടുണ്ട് അച്ഛൻ, ഞാൻ ഇറങ്ങുകയാണ് എന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങി. ഇറങ്ങിയപ്പോഴാണ് അച്ഛൻ പെട്ടെന്ന് നിൽക്ക് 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 പോവല്ലേ, താൻ അങ്ങനെ പോകാൻ വരട്ടെ. അപ്പം ഞാൻ തിരിഞ്ഞു വന്നു. പറഞ്ഞു, തന്നെ പുറത്താക്കിയിരിക്കുന്നു. അപ്പോൾ അതുപോലും അച്ഛൻ അങ്ങനെയാണ്. ഒരാളും കലാഭവൻ സ്വമേധയാ പോകരുത്, പുറത്താക്കി എന്ന് വേണം അച്ഛൻ്റെ തീരുമാനം. അപ്പം ഞാൻ ചിരിച്ചു, എന്തിനാ അച്ഛൻ ഞാൻ പോവുകയല്ലേ, പിന്നെ എന്നെ പുറത്താക്കുന്നത് എന്തിനാ, പോകുന്ന ആളങ്ങ് വിട്ടാൽ പോരെ പിന്നെ വിളിച്ച്. അതാണ് അച്ഛൻ.
ഹനീഫിക്ക എന്ന് പറയുന്ന മലയാള സിനിമയിൽ ഒരുപാട് നല്ല വേഷങ്ങൾ നല്ല രീതിയിൽ ഗംഭീരമായിട്ട് ചെയ്യുന്ന ഒരാളാണ് ഹനീഫിക്ക. ഹനീഫിക്ക നമ്മൾ അന്ന കാലത്തൊക്കെ നസീർ സാറിനെയും അതുപോലെ മധു സാറിനെയും സത്യൻ സാറിനെയൊക്കെ വളരെ മനോഹരമായിട്ട് അനുകരിച്ചാണ് ഹനീഫിക്ക.
എനിക്ക് അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മകൾ എന്ന് പറയും പറഞ്ഞ പോലെ കോമഡി നല്ലൊരു നർമ്മബോധമുള്ള ആളാണ് അച്ഛനെന്ന് എനിക്കറിയാം. പക്ഷേ എൻ്റെ ഒരു അനുഭവം ഈ പ്രാക്ടിക്കലായിട്ടുള്ള ചില കാര്യങ്ങൾക്ക് അച്ഛൻ്റെ ചില വാക്കുകൾ, ചില നീക്കങ്ങളൊക്കെ വളരെ എനിക്ക് ഭയങ്കര ഫീൽ ചെയ്തിട്ടുണ്ട്. ഒരു ദിവസം നമ്മൾ ഗാനമേളയ്ക്ക് പോകാൻ വേണ്ടി തൃശ്ശൂരിൽ പോകാൻ വേണ്ടി നിൽക്കുന്നു. അപ്പോൾ എല്ലാം ഗാനമേള ഇൻ്റർവെല്ലിലെ മിമിക്രി ഞങ്ങൾ പോകാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്ന സമയത്ത് അന്ന് അവിടെ ഒരു ഗായകൻ രാവിലെ വന്നിട്ടുണ്ട്. അയാൾ കലാഭവനിൽ പാടാൻ വേണ്ടി വന്നിരിക്കുന്നു. അച്ഛൻ പറഞ്ഞു, എടോ ഇബ്രാഹിമേ, കലാഭവനിൽ ഇബ്രാഹിം, ഇയാൾ ഈ ഇവരുടെ പാട്ടൊന്ന് കേട്ട് നോക്കുമെന്ന് പറഞ്ഞു. ആരടാ ഈ പുതിയ വന്നിരിക്കുന്ന ആളാണ്. അപ്പം ഇങ്ങനെ പാടാൻ വേണ്ടി കൊണ്ട് പാടിയപ്പോൾ ആവറേജാണ് ഇയാൾ. കലാഭവൻ്റെ സ്റ്റാൻഡേർഡ് എന്തായാലും ഇയാൾ പറ്റില്ല.
പോരാ.
പക്ഷേ ഇയാൾ വലിയ പ്രതീക്ഷയാണ്. അപ്പോൾ എന്നോട് വന്നിട്ട് ചോദിച്ചു, ചേട്ടാ എങ്ങനെയുണ്ട് ചേട്ടാന്ന് ചോദിച്ചു. അപ്പോൾ നമ്മളൊരാളെ വിഷമിപ്പിക്കണ്ട എന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞ് കുഴപ്പമില്ല, ഇത് കേട്ട പാടി കേൾക്കാത്ത പാടി ഇയാൾ വന്ന വണ്ടി എടുത്തുകൊണ്ട് പോയിട്ട് ഒരു 50 ലഡു വാങ്ങിച്ചുകൊണ്ട് വന്നു. കലാഭവൻ അത് പാടാൻ പോണല്ലേ, ഇയാളെല്ലാവരും കൊടുത്തു, ഒരു ലഡു ഞാനും വാങ്ങിച്ചു തന്നു. എല്ലാം തിന്ന് കഴിഞ്ഞപ്പോഴാണ് അച്ഛൻ ഇബ്രാഹിമിനെ വിളിച്ചു, എന്നെ വിളിച്ചു. ഓ, ഹിന്ദി പാട്ട് പാടുന്ന ആളാണല്ലോ താൻ, എങ്ങനെയുണ്ട്? പോരച്ചാ ഇബ്രാഹിം പറഞ്ഞു, വളരെ ഒരു സ്റ്റഡിയുള്ള വോയിസ്, പക്ഷേ അയാൾ ഇന്ന് പാടട്ടെ, അയാൾ ലഡുവൊക്കെ കൊടുത്ത് വലിയ പ്രതീക്ഷയിലാണ്, അപ്പം ഇന്ന് അയാൾ പാടിക്കോട്ടെ, വിടരുത് അയാളെ ഇന്നത്തെ ഒരു സ്റ്റേജ്. അപ്പം അച്ഛൻ പറഞ്ഞു, അല്ലെങ്കിൽ പിന്നെ വലിയ വിഷമോ അയാൾക്ക്. അച്ഛൻ ചോദിച്ചു, ഇന്ന് എവിടെയാ പരിപാടി? ഇന്ന് തൃശ്ശൂർ വിദ്യാർത്ഥി കോർണറിൽ. അവിടെ ഏതാണ്ട് എത്ര ജനങ്ങളുണ്ടാവും? ഒരു 10-6000 പേരുണ്ടാവും. ഈ 6000 പേരെ വിഷമിപ്പിക്കണമെന്നോ അല്ലത് ഇയാളെ ഒരാളെ വിഷമിപ്പിക്കണമെന്നോ?
അപ്പോൾ നമ്മളെല്ലാവരും ചിരിച്ചു. പക്ഷേ അച്ഛൻ്റെ ആ മറുപടിക്ക് അല്ലെങ്കിൽ ആ ഒരു കാരണത്തിന് പകരം വെക്കാൻ നമ്മുടെ കയ്യിൽ കാരണമൊന്നുമില്ലായിരുന്നു.
അതെ
കാരണം തികച്ചും പ്രായോഗിക ബുദ്ധി എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ.
അതെ.